മിനിഞ്ഞാന്ന് ഇവരെങ്ങാണ്ട് പോയിട്ട് വന്നപ്പം പുന്നി വെള്ളം അടിച്ച് മിറ്റാത്ത അവിടെ ചെന്നാൽ ഈ മരുമോനെ വായും മല്ലൊന്നും ഇതെല്ലാം ഭാഷയൊന്നും ഉയരപ്പില്ല. അങ്ങ് അത്ര മോശമായിട്ട് ഈത്ത ഒരു ദൈവം പിന്നെ.
നമസ്കാരം. ചെറിയ മകനും മരുമകളും ചേർന്ന് ഒരു അപ്പനെ, അമ്മായിയപ്പനെ, അതായത് ചെറിയ മകന്റെ അപ്പനെ, ആ മരുമകളുടെ അമ്മായിയപ്പനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു വീഡിയോ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വളരെ ക്രൂരമായ മർദ്ദനം, മനുഷ്യത്വമില്ലാത്തൊരു മർദ്ദനം. ഇതാണോ ആധുനിക സമൂഹം, അല്ലെങ്കിൽ ഇത് ആധുനിക മനുഷ്യൻ, ഇവനൊക്കെ എന്ത് മനുഷ്യനാണ് എന്നൊക്കെ നിലയിൽ വാർത്തകൾ പറഞ്ഞ് പടച്ചുണ്ടാക്കി നല്ല പിള്ള ചമയുന്ന കുറച്ച് പേർ. എന്താ നല്ല പിള്ള ചമയുന്നല്ലേ? ആദ്യം നമുക്ക് വീഡിയോ കാണാം, എന്നിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ എന്താ മനസ്സിലാക്കുന്നത്? ഒരു വയോവൃദ്ധനെ മകനും മരുമകളും ചേർന്ന് വടിയെടുത്ത് തല്ലുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അവർ രണ്ടുപേരും ചെയ്തതാണ് ശരി. നാട്ടുകാരായിരുന്നെങ്കിൽ തല്ലിക്കൊന്നേനെ, അതായിരുന്നു ഇതിന്റെ അവസ്ഥ. എല്ലാവരും വാർത്ത ചെയ്യുന്നത് പോലെ, വീഡിയോ ചെയ്യുന്നത് പോലെ ചെയ്യാൻ എനിക്ക് സൗകര്യമില്ലാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം ഈ വൃദ്ധൻ അയാളുടെ ചെറുപ്പകാലത്ത് ഈ മകന് ചെറിയ പ്രായമായിരുന്ന സമയത്ത് കണ്ട അതിൻ്റെ ഭാര്യ മരിച്ചതാണ്. അതിനുശേഷം ഇങ്ങോട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ശല്യമായ ഒരാളാണ്. കള്ളുകൂടിൻ്റെ അങ്ങേ അങ്ങേ തലയാണ്. പോലീസ് സ്റ്റേഷനിൽ ധാരാളം കേസുകളുണ്ട്. ഈ സംഭവം നടക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് തന്നെ പോലീസുകാര് ഇനി അവിടെ ഒച്ചംവിളി ഉണ്ടാക്കൂല, ചീത്ത വിളിക്കൂല, ബഹളം ഉണ്ടാക്കൂല എന്ന് ഒക്കെ സത്യം ജയിച്ചൊക്കെ വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് വായിന്ന് വീഴുന്നതെന്ന് പറയാൻ പറ്റൂല. അമ്മാതിരി തെറിവിളിയാണ് വിളിക്കുന്നത്. നമ്മൾ പറയില്ലേ, വെറ്റ തള്ള സഹിക്കില്ല, അമ്മാതിരി വിളിയാണ്. നാട്ടുകാരിൽ ആരെങ്കിലും ഒരാൾ, ഈ മീഡിയകൾ വാർത്ത ചെയ്യുന്നവർ, പത്രപ്രവർത്തനത്തിൽ മാന്യത ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ നാട്ടുകാരുടെ ഒരു അഭിപ്രായം കൂടെ ഒന്ന് എടുത്തിട്ടൊന്ന് ചെയ്യണം. കേവലം ഒരു വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ എടുത്തു വെച്ചിട്ട് ഈ പിന്നാലെ മൈക്കും കോലും തൂക്കി പോകുന്നതിന്റെ സ്ഥാനത്ത് വാസ്തവം എന്താണെന്നൊന്ന് അന്വേഷിക്കണം. അത്തരത്തിൽ ഒരു വൃദ്ധനായ ഒരാളെ തല്ലാൻ വടിയെടുത്ത് ഓടിക്കണമെങ്കിൽ എത്ര ഗതികെട്ടാണ്, അല്ലെങ്കിൽ അവരെത്ര ക്രൂരന്മാരാണോ എന്ന് ശരിക്കും ഒന്ന് അന്വേഷിക്കണം. അറ്റ്ലീസ്റ്റ് ആ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതിയായിരുന്നു, അവർ പറഞ്ഞു തന്നെ. ഇത് 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഈ സംഭവത്തിൽ രണ്ട് മക്കളാണ്, രണ്ട് ആൺമക്കളാണ് ഈ പറഞ്ഞ ആൾക്കുള്ളത്. ആ ആൺമക്കൾ തമ്മിൽ കച്ചറയാണ് എന്ന് പറഞ്ഞാൽ തമ്മിൽ പിണക്കമാണ്.
അത്യാവശ്യം തിരക്കേടില്ലാതെ രണ്ടുപേരും മദ്യപിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ മൂത്ത ആള് മദ്യപാനമൊക്കെ നിർത്തി ഇപ്പൊ നല്ല പിള്ളയാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ പക്ഷെ രണ്ടുപേരും ശത്രുക്കളായിരുന്നത് കൊണ്ട് തന്നെ, അതായത് സഹോദരങ്ങളാണെങ്കിലും ശത്രുക്കളെ പോലെയാണ് എന്നതുകൊണ്ട് തന്നെ ഇളയ മകൻ മറ്റേയാളെ തല്ലുമ്പോൾ, ഈ തന്തയെ തല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ തല്ലാനായി ഓടിക്കുന്ന സമയത്ത് മറ്റേയാൾ വീഡിയോ എടുത്തു. അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയോ ഈ വീഡിയോ പുറത്തായി. വീഡിയോ പുറത്തായത് കൊണ്ട് മാത്രം അത് കേസായി. ഇപ്പോ ആ കുടുംബവും താറുമാറായി. ഞാനിതിന്റെ കുറ്റക്കാരനായിട്ട് ആരെയാണ് കാണുന്നതെന്നറിയോ? സഖാവ് pinarayi vijayan എയാണ്, നമ്മുടെ മുഖ്യമന്ത്രി. കാരണം ഇവിടെ വില്ലനായത് ആ രണ്ട് മക്കളോ ആ തന്തയോ അല്ല, മദ്യമാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും ഓരോ ദിവസവും മദ്യഷാപ്പ് കൂട്ടി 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 കൊണ്ടുവരാണ്. മദ്യത്തിന്റെ വിപണനം കൂട്ടി കൂട്ടി വരുന്നു, വിലയും കൂട്ടി വരുന്നു. ഇനി ബാറുകളും ഷാപ്പുകളും ഓരോ വീടിന്റെ അടുക്കളയിലും തുടങ്ങാൻ പറ്റുമോ എന്ന് നോക്കുന്നു. ഓരോ വീടുകളിലേക്കും ഓൺലൈനായിട്ട് എത്തിക്കാൻ പറ്റുമെന്ന് ശ്രമിക്കുന്നു. ഇതെല്ലാം കുടിച്ച് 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 അവന്റെ കരള് പാട്ടുന്നു, അവന്റെ കുടുംബം നശിക്കുന്നു. ഇതുപോലെ തമ്മിൽ തമ്മിൽ വഴക്കുകൂടി വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു. ഈ അടിക്കാൻ ഓടിച്ച അവര് ആ തന്ത ഈ മരുമോളെ വിളിക്കുന്ന വിളി എന്ന് പറഞ്ഞാൽ, തെറി എന്ന് പറഞ്ഞാൽ, അവിടെ ഞാൻ അന്വേഷിച്ചപ്പോ ഞാൻ ആ വോയിസ് ഞാൻ ഇതിനകത്ത് തരുന്നില്ല. കാരണം ആ മനുഷ്യനെ ഇനി ഒരുപക്ഷെ ഞാൻ തെറി വിളിച്ചേക്കും. അതുകൊണ്ടാണ് ഞാൻ സംസാരിച്ച ആളുടെ വോയിസ് ഞാൻ അതിൽ കൊടുക്കാത്തത്. നമ്മൾ സാധാരണഗതിയിൽ ഒരു വീട് എന്ന് പറഞ്ഞാൽ മക്കള്, മരുമക്കള്, നമ്മുടെ മാതാപിതാക്കള്, ഒരു കുടുംബം, ഒരു ഐക്യം, ഇതൊക്കെയാണ് ഉണ്ടാവില്ലേ? പക്ഷെ ഈ മദ്യം എന്ന് പറഞ്ഞൊരു സാധനം ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പനാര്, മകനാര്, അങ്ങനെ യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്നതിന്റെ തെളിവാണ് അവിടെ. ഈ വടിയെടുത്തോണ്ട് ഓടിക്കുന്ന ഒരു സ്ത്രീയെ നിങ്ങൾ അതിനകത്ത് കാണുന്നുണ്ട്. PG ഒക്കെ കഴിഞ്ഞ അത്യാവശ്യം വിദ്യാഭ്യാസം വിവരമുള്ളൊരു പെണ്ണാണത്. ആ പെണ്ണിനെ വിളിക്കുന്ന വിളി കേട്ട് കഴിഞ്ഞാൽ തച്ചു കൊല്ലാൻ തോന്നുമെന്നാണ് മറ്റുള്ളവർ പറയുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പെരുമാറേണ്ടി? അപ്പോൾ ഇത്തരത്തിൽ പെരുമാറേണ്ടി വരുന്നത് അവരുടെ സ്വഭാവ ദൂഷ്യമാണ്. എന്നാൽ അനന്തരം എന്ത് സംഭവിച്ചെന്നറിയോ? ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ആ പെണ്ണ്, 8ഓ 9ഓ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുണ്ട്. ആ പെണ്ണ് വീട് വിട്ടോടി, എങ്ങോട്ടെന്നില്ലാതെ ഓടി, ഒരു യാതൊരു രക്ഷയുമില്ലാത്ത വിദ്യാഭ്യാസവും ബോധമുള്ള ഒരു പെണ്ണാണ്. അറിയാം, അവൾക്കറിയാം ഇത്തരത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഈ തന്തയുടെ തെറിവിളിയും ബഹളവും അത്രയും കേട്ടുകൊണ്ട് സഹിച്ചു ഇത്രയും കാലം. അതിന് പുറമെയാണ് അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന മറ്റ് ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള വിഷയങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെയുമുണ്ട്. ഇതിനെല്ലാം കാരണം മദ്യമാണെന്ന് മനസ്സിലാക്കണം. അതിനുശേഷം ഈ തന്തയുടെ തെറിവിളിയും ഈ കണ്ട വടിയെടുത്ത് ഓടിക്കലും ഇതൊക്കെ കഴിഞ്ഞ ശേഷം പിരാന്ത് പിടിച്ചാണ് ഈ വടിയെടുത്ത് ഓടിക്കുന്നത്. അത് കഴിഞ്ഞ് അവൾ അവിടെ നിന്ന് വിട്ടോടി, എങ്ങോട്ടെന്നില്ലായിരുന്നു ഓടി. പിന്നെ കൊല്ലത്തുനിന്നോ എവിടെന്നോ ആ പോലീസ് പിടിച്ചുവെന്നും അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നെന്നും ഇപ്പോ ഏതോ മഹിളാ മന്ദിരത്തിലോ എവിടേക്കോ ആക്കിയുമെന്നാണ് ഇപ്പൊ വിവരം ഞാൻ അറിയുന്നത്.
മറ്റേയാളെ ആ പോലീസ് സ്റ്റേഷനിൽ അവിടെ കുത്തിയിരുത്തിയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റ് ഏതൊക്കെ ആക്കിയിട്ടുണ്ടെന്നോ ഒക്കെ പറയുന്നുണ്ട്. രണ്ടായാലും ഇവിടെ കുറ്റക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ആ അടി കൊള്ളാനായി ഓടിയ ആ വയോവൃദ്ധനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ നാട്ടുകാരോട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരെല്ലാവരും പറയുന്നത് ഇയാളെ കൊണ്ട് പൊറുതി മുട്ടിയേക്കാണെന്നാണ്. ഇനി നിങ്ങൾ പറയും, നമ്മളൊരു വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അതിൽ അഭിപ്രായം നമ്മളിങ്ങനെ പറഞ്ഞു വിടും, ആ രീതിയിൽ ഇങ്ങനെ തള്ളിവിടും. പക്ഷെ അത് നമ്മൾ പ്രചരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം അതിനൊരു മറുവശമുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണ്ടേ? മറുവശമുണ്ടോന്ന് അന്വേഷിക്കണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാണ്, ഒന്ന് അന്വേഷിക്കണം. ഈ മദ്യം എന്ന് പറയുന്ന വിപത്ത് സമൂഹത്തിന് ഒരു എന്താ പറയാ വലിയൊരു ശാപമാണ് എന്ന് തെളിയിക്കാൻ ഇതിൽ പരം വേറൊരു തെളിവ് വേണ്ട. ആ മദ്യമില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ആ രണ്ട് മക്കൾ തമ്മിൽ പിണങ്ങില്ല, അവരുടെ ഭാര്യമാർ തമ്മിൽ പിണങ്ങില്ല, അതുപോലെ ഈ തന്തയും മക്കളും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരിക്കും. ഈ സർവോപരിയായി തല്ലും പിടിയും ഒന്നും ഉണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവില്ല. ഇയാൾ നേരം വെളുത്താൽ മുതൽ വെള്ളമാണ്. ആ വെള്ളം വൈകുന്നേരം വരെ തുടരും. ഇതിനിടയിൽ തെറി വിളിക്കാനുള്ളതൊക്കെ വിളിക്കും. ഈ മരുമകളെ വിളിക്കാനുള്ള തെറി അങ്ങേറ്റം വിളിക്കും. ഇനി തുണി ഉടുക്കണോ വേണ്ടോ എന്നുള്ളത് വെള്ളം അടിച്ചിട്ട് തീരുമാനിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ പുണ്യവാളനായി മുദ്ര കുത്താൻ എനിക്ക് സൗകര്യമില്ല എന്നതുകൊണ്ടാണ് ഇപ്പോ ഈ വൈകിയ വേളയിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മാതൃഭൂമിയിലൊക്കെ അങ്ങ് വെളുപ്പിച്ചങ്ങോട്ട് ഒലിപ്പിക്കുന്നത് കണ്ടു. മറ്റു ചാനലുകൾ ഞാൻ കണ്ടില്ല, അവിടെയും ഇതേ ഒലിപ്പിക്കൽ. ഒരു വയോവൃദ്ധനെ മകനും മരുമകളും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുന്നു. കണക്കായിപ്പോയി.
ഈ മോനും മരുമോനും ചേർന്നിട്ട് അപ്പനെ അല്ലെങ്കിൽ അമ്മായിയപ്പനെ മാരി തല്ല വടിയെടുത്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവൂലേ? അതെ, നിരന്തരം നിരന്തരം വർഷങ്ങളായിട്ട് വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വീടാണ്. ശരി, വീടാണ്. അപ്പം ഈ ഈ മോനും മോൻ്റെ ചേട്ടനും രണ്ട് ആമ്പിള്ളേരാണുള്ളത്. ഇയാള് എനിക്ക് ഓർമ്മയുള്ളത് പുള്ളിയെ വെള്ളവും മദ്യപാനോ അന്ന് പ്രശ്നക്കാരനാ മക്കളോടൊക്കെ. അങ്ങനെ ഈ ചേട്ടനും തമ്മിൽ വഴക്കുണ്ടായി, ഈ വഴക്കുണ്ടായി കഴിഞ്ഞപ്പം ഈ തന്താ തീരം ഈ അത് പോലീസ് കാണുമ്പോൾ ഒരുപാട് രസം വരും. ഓരോ കേസും ഇവരുടെ പല പ്രാവശ്യം വാൻ ചെയ്തപ്പോൾ ഈ പുള്ളിയൊക്കെ ഓസുക ഇത് 3 മാസം മുമ്പ് DSW എഴുതിയിട്ടിട്ടാണ് പ്രശ്നം ഭാഗത്തെല്ലാം വല്ലൂരിക്കത്തില്ല പ്രശ്നം ഉണ്ടായി. ഉണ്ടാക്കുന്നത് ഇല്ല, മിനിഞ്ഞാന്ന് ഇയാളിപ്പം മൂത്തമാരോട് താമസിക്കുന്നത്. മിനിഞ്ഞാന്ന് ഇവരെങ്ങാണ്ട് പോയിട്ടോ വന്നപ്പം പുണ്യ വെള്ളമായിരിക്കും മിക്കാത്ത അവിടെ ചെന്നാൽ ഈ മരുമോനെ വായിൻ മല്ലൊന്നും ഇതെല്ലാം ഭാഷയൊന്നും ഉയരപ്പില്ല. അന്ന് അത്ര മോശമായിട്ട് ഈ ദൈവം പിന്നെ ഈ വ്യക്തി ഇവരെ കൈകാര്യം ചെയ്തു. ശരിയാ, കൈകാര്യം ചെയ്ത മൂത്ത മോൻ അവിടെ മൊത്തം വീഡിയോ എടുത്തു. ഉറക്കാണത് ആ ഓത്തോലെ ഉറക്കാറ് ആ ഇരുപത്തിനൊരേ ഉറക്കാം നിന്നെ വീഡിയോ എടുക്കും.
എന്നിട്ട് ഈ വിഷയം ഉണ്ടായിട്ട് ഇവര് തന്നെ ഈ ഇളയ മോനും മരുമോനും തന്നെ പോലീസിൽ കൊണ്ട് കേസ് കൊടുത്ത് ഇയാൾ ദിവസം ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമാണ്, പിന്നെ പ്രശ്നമാണ് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ മറ്റാരാണ്ടുണ്ട് അന്ന് CA പമ്പി വീഡിയോ കാണിച്ചു. മീൻ കാണിച്ചപ്പം CA ഈ മോളെ മരുമോനെ ഇവിടെ അവിടെ മാറ്റാൻ കേസെടുക്കാൻ പോകാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇയാൾ പറഞ്ഞു ഈ തന്ത പറഞ്ഞു വേണ്ട കേസെടുക്കാം താനെ ഉപദ്രവിക്കത്തില്ല അരിക്കത്തില്ല അന്നത്തെ പറഞ്ഞ വിട്ടാ ഇത് പറഞ്ഞു. അങ്ങനെ ഫീ ഞങ്ങൾ പറഞ്ഞു വിട്ടോ. പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ആരാണ്ട് അടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തേ. ആ ഹാ ഹാ മനസ്സിലായി. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ അറിഞ്ഞത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഈ മരുമോക്ക് നക്ഷത്രം ഇതായ വയറിലായിരുന്നു. അതെ അതെ അതെ. മരുമോളിത് പിന്നെ ഫേക്കാൻ ചെയ്യത് ആ പെണ്ണ് വീട് വിട്ടവ ഓടിക്കൊണ്ട്. ആഹാ വീട് വിട്ടവ ഓടി ഇന്ന് ഞാൻ പോലീസ് അവളെ കൊല്ലത്തുനിന്ന് പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. വെച്ചിട്ടപ്പം ആ മൊത്തം അവരെ നിർത്തിയത് അങ്ങോട്ട് മാറ്റി കൊണ്ടുപോകലെ. ആഹാ അവനെ അവിടെ മോദിക്കിട്ടായിരുന്നു ഒപ്പിച്ചോണ്ട്. ഈ സംഭവം വാർത്തയിലും ഫേസ്ബുക്കിലൊക്കെ ആയതുകൊണ്ട്. ആ മനസ്സിലായി മനസ്സിലായി. ഇവിടെ 27 മണിക്കൂറുമല്ലോ 27 മണിക്കൂറുമല്ലോ ആ പര 10 സെന്റ് സ്ഥലമുണ്ട്. അതിന്റെ പേരിലൊക്കെ പ്രശ്നം തുടങ്ങിയ. ആ ശരി. പിന്നെ ഈ തെന്നു തമ്മിലുള്ള പ്രശ്നം അതുകൊണ്ട് ഇവിടെ നീ ഒരിക്കലും പിന്നെ യോജിച്ച് പോകത്തില്ല. അതിന്റെ ചേട്ടല്ലേ അപ്പുറത്ത് അപ്പുറത്ത് അവർ ഇയാൾ ആ വീഡിയോ എടുക്കും. ആ മനസ്സിലായി മനസ്സിലായി. പോലീസുകാർക്ക് ഇതൊക്കെ അറിയാം. പക്ഷേ ഇത് പുറത്തായതുകൊണ്ട് അവർ പോലെ സംഭവം വെളിയിലായതുകൊണ്ട് അപ്പൊ ഇയാളെ ഇയാളെ പുറത്താണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ മിനിങ്ങനെ വണ്ടിയിൽ വിട്ടാ ഞാൻ മെഷീൻ ഉണ്ടാകത്തില്ല. പിന്നെ വണ്ടിയിൽ വിട്ടാ ഓ സാധാരണ സംഭവം നായപ്പോ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ പ്രശ്നമല്ലേ? അതെ അതെ. ബാഫുള്ള ഓരോ കേസാവുള്ളുണ്ടോ? അതെ അതെ അതെ. ആ പെണ്ണിന് പറ്റി വിദ്യാഭ്യാസം ഉണ്ടാകത്തോ? അത് ശരി. അവള് PDF ഇല്ല വിദ്യാഭ്യാസം PF വിദ്യാഭ്യാസമുള്ള അപ്പൊ ഒരു വൃത്തിയില്ലല്ലേ. കൂടെ തിരുമാമ മുനിസിപ്പാലിറ്റി വെച്ചോടത്തെ വീട്ടിലവർ താമസിക്കുന്നത്. പിന്നെ.
Different angles. Don't forget to subscribe and support this channel.